ആയിരക്കണക്കിന് ബിസിനസ്സുകളാണ്, അത് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ബിസിനസ് ആണ് ഓരോ മാസവും നമ്മുടെ പഞ്ചായത്തുകളിലും കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലൊക്കെ രജിസ്റ്റർ ചെയ്ത് രജിസ്റ്റർ ചെയ്യുന്നത്. പക്ഷേ അത് അതിന്റെ ഒരു മൂന്ന് ശതമാനം ബിസിനസ്സുകൾ മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, സക്സസ്സിലേക്ക് പോകുന്നുള്ളൂ. അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് പാർട്ട്നേഴ്സ് തമ്മിലുള്ള ഇഷ്യൂസ് ആണ് എന്നതാണ്. അതിൽ ഒരു അറുപത് ശതമാനത്തോളം ബിസിനസ് ഫെയിലിയർ ആവാനുള്ള കാരണം പാർട്ട്നേഴ്സ് തമ്മിലുള്ള ഇഷ്യൂസുകളാണ്. നമ്മൾ ഒരു ബിസിനസ്സിന് വേണ്ടിയിട്ട് അര- അഹോരാത്രം പരിശ്രമിച്ച് നമ്മൾ അത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്ത്, പക്ഷേ അത് മും അതൊരു ലൈവിലേക്ക് വരുമ്പോൾ, ഓൺ എയറിൽ വരുന്ന നമ്മുടെ ആ ബിസിനസ്സിന്റെ ആ ഫണ്ട് ഫ്ലോ വരുന്ന സമയത്താണ് പാർട്ട്നേഴ്സ് തമ്മിൽ ഇഷ്യൂസ് വരിക. ആദ്യത്തിലൊക്കെ ഒരുപാട് മീറ്റിങ്ങുകളും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും, കൂടുന്നുണ്ടാവും. പക്ഷേ ഫണ്ടിങ്ങിന്റെ ഫ്ലോ വരുന്ന സമയത്ത്, ഫണ്ട് പമ്പ് ചെയ്യുന്ന സമയത്താണ് ഈ ഇഷ്യൂസുകൾ വരിക. അപ്പോൾ ഒരു ബിസിനസ് ഓൺ ലൈവിൽ വരുന്നതിനേക്കാൾ ഡിഫിക്കൽട്ടാണ് ഒരു പാർട്ട്ണറെ മനസ്സിലാക്കാൻ സാധിക്കുക എന്നുള്ളത്. എന്റെ അഭിപ്രായത്തിൽ ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ് തന്നെയാണ് എന്തുകൊണ്ടും നമുക്ക് എല്ലായ്പ്പോഴും ഉചിതാവുക. കാരണം എന്ന് പറയുന്നത്, നമ്മൾ കുട്ടികളെ പോലെ നമ്മുടെ ബിസിനസ്സിനെ നോക്കുന്നുണ്ട് എങ്കിലും ഹെഡേക്ക്, തലവേദന നമുക്ക് കുറഞ്ഞു കിട്ടാൻ എപ്പോഴും ഒരു പാർട്ട്ണർ നിർബന്ധമാവും. പക്ഷേ ആ പാർട്ട്ണറെ സെലക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് ഫെയിലിയർ ആയി പോയാൽ, അല്ലെങ്കിൽ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മുടെ ബിസിനസ് പിന്നെ ഫ്ലോപ്പാണ്.